ഗാസയ്ക്കായി മുറവിളി ശക്തമാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ സഹായഹസ്തവുമായി എത്തുന്നുണ്ട്. സഹായമെത്തിക്കാൻ ഒരു ഇടനാഴി നിർമ്മിക്കാൻ പാകത്തിന് സുമനസ്സുകളുണ്ട്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള സമുദ്ര ഇടനാഴിയിൽ ഖത്തറും പങ്കാളികളാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഇതൊരു ബദൽ മാർഗമല്ലെന്നും ഗാസയിൽ വെടിനിർത്തലിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ താൽക്കാലിക സമുദ്ര ഇടനാഴി തുറന്നത്. Germany, Greece, Italy, Netherlands, Cyprus, U A E, Britain, America തുടങ്ങിയ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നത്. ഇന്നലെ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസ് തീരത്ത് നിന്നും ആദ്യ കപ്പൽ ഗാസയിലേക്ക് തിരിച്ചു. രണ്ട് ദിവസത്തിനകം ഈ കപ്പൽ ഗാസയിലെത്തും. ഖത്തറും ഈ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി അറിയിച്ചു. എന്നാൽ കരമാർഗം സഹായം എത്തിക്കുന്നതിന് ബദലല്ല സമുദ്ര ഇടനാഴിയെന്നും അദ്ദേഹം പറഞ്ഞു. റഫ അതിർത്തി വഴി സഹായം എത്തിക്കുന്നതിന് ഇസ്രയേൽ സൗകര്യമൊരുക്കണമെന്ന് മാജിദ് അൽ അൻസാരി ആവർത്തിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഉന്നതതലത്തിൽ നിരന്തരം കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. പെരുന്നാളിന് മുൻപ് ചർച്ചകൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയിലേക്ക് ഇതുവരെ എൺപത്തിയഞ്ച് വിമാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് ടൺ അവശ്യവസ്തുക്കൾ ഖത്തർ അയച്ചതായും മാജിദ് അൽ അൻസാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം ഗാസയിൽ ഭക്ഷണങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്ത് അമേരിക്കയുടെ മിലിറ്ററി കാർഗോ വിമാനങ്ങൾ പറന്നുയർന്നു. ജോർദാൻ വ്യോമസേനയുടെ സഹായത്തോടെയായിരുന്നു മാനുഷിക സഹായം ആകാശത്ത് നിന്ന് എത്തിച്ചത്. സംഘർഷം കാരണം ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ആവശ്യമായ ആശ്വാസം നൽകുകയാണ് ലക്ഷ്യമെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം അമേരിക്കയുടെ പ്രവൃത്തിക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. യുദ്ധം നിർത്താൻ സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടതെന്നും നാമമാത്രമായ ഭക്ഷണ വിതരണം പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും വിമർശനം ഉയരുന്നുണ്ട്. അമേരിക്കയുടെ സി വൺ തേർട്ടി വിമാനങ്ങൾ ഗാസയുടെ തീരപ്രദേശത്ത് മുപ്പത്തി എണ്ണായിരത്തിലധികം പാക്കറ്റ് ഭക്ഷണമാണ് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിൽക്കുന്നവർക്ക് നേരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുകയും നൂറ്റി പതിനാറ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഗാസയിൽ എയർ ഡ്രോപ്പ് വഴി സഹായം എത്തിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരുന്നു. ജോർദാനുമായി സഹകരിച്ച് അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒന്നിലധികം എയർ ഡ്രോപ്പുകൾ അമേരിക്ക നടത്തുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് വ്യക്തമാക്കിയത്. നിശ്ചിത സ്ഥലങ്ങളിലേക്ക് ട്രക്കുകളേക്കാൾ വേഗത്തിൽ വിമാനങ്ങൾക്ക് സഹായം എത്തിക്കാൻ കഴിയുമെന്നതിനാൽ എയർ ഡ്രോപ്പാണ് കൂടുതൽ ഫലപ്രദം. അതേസമയം എയർ ഡ്രോപ്പുകൾക്ക് പരിധിയുണ്ടെന്നും ഭൂമിയിലൂടെ നൽകുന്ന അത്രയും എണ്ണം എത്തിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈപ്രസിൽ നിന്ന് കടൽ മാർഗവും സഹായമെത്തിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിലേക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, മറ്റു അവശ്യവസ്തുക്കൾ എന്നിവ എത്തിക്കുന്നതിൽ കടുത്ത നിയന്ത്രണമാണ് ഇസ്രയേൽ കൊണ്ടുവന്നിട്ടുള്ളത്. റഫ ഇസ്രയേലിന്റെ കരയും അബൂസലേം അതിർത്തികൾ വഴി ഈജിപ്തിൽ നിന്ന് ചെറിയ രീതിയിലുള്ള സഹായം മാത്രമാണ് അനുവദിക്കുന്നത്. ഇത് ഗാസയുടെ ആവശ്യത്തിന്റെ കുറഞ്ഞ ശതമാനം മാത്രമാണ്. ഇതിനാൽ തന്നെ പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ വലിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതേസമയം അമേരിക്കയുടെ സഹായ വിതരണം കാര്യക്ഷമമല്ല എന്നും പബ്ലിക് റിലേഷന്റെ ഭാഗമാണെന്നുമുള്ള വിമർശനം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്.
ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ ആയുധവും മറ്റും നൽകുന്ന ആസൂത്രിത വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയും മറുഭാഗത്ത് ചെറുരീതിയിൽ ഭക്ഷണം വിതരണം ചെയ്ത് ഇരകൾക്കൊപ്പമാണ് തങ്ങളെന്ന് സഹതപിക്കുകയും ചെയ്യുകയാണ് പ്രസിഡന്റ് ജോ Biden. എയർ ഡ്രോപ്പുകൾ പ്രതീകാത്മകവും ആഭ്യന്തര അടിത്തറയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് വെസ്റ്റ് ബാങ്കിലെ മുൻ U S A I D director Dave Harden പറഞ്ഞു. ശരിക്കും സംഭവിക്കേണ്ടത് അതിർത്തികൾ തുറക്കലും കൂടുതൽ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കലുമാണ്. അമേരിക്ക ദുർബലമാണെന്ന് ഞാൻ കരുതുന്നു. അത് തന്നെ ശരിക്കും നിരാശപ്പെടുത്തുകയാണെന്നും ഹാർഡൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.